നമ്മുടെയൊക്കെ പ്രിയങ്കരനായ സുനിൽകുമാർ സാർ ധീരോജ്വലമായ സൈനിക സേവനത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഭാരതീയ സേനയിലെ അഭിമാന സ്തംഭങ്ങളിലൊന്നായ നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലെ തൻ്റെ യൗവനം രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച് ഇവിടെ നമ്മുടെ ഇടയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ടീം കണ്ണൂർ സോൾജേഴ്സിൻ്റെ എല്ലാ അംഗങ്ങളുടെ പേരിലും തുടർന്നങ്ങോട്ട് നല്ലൊരു റിട്ടയർമെൻറ്റ് ജീവിതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയങ്ങോട്ട് ടീം കണ്ണൂർ സോൾജേഴ്സിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഭാഗവാക്കാവാനുള്ള അവസരം അദ്ദേഹത്തിനുണ്ട്. എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. അതുപോലെ ടീം കണ്ണൂർ സോൾജേഴ്സിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ എന്നും നിലനിർത്താൻ അദ്ദേഹത്തിന് സ്നേഹോപഹാരം കൈമാറുക. ആ സ്നേഹോപഹാരം കൈമാറുന്നതിന് നമ്മുടെ പ്രിയങ്കരനായ ശ്രീവത്സൻ സാറിനെ ക്ഷണിക്കുകയാണ്.
Thank you team Kannur soldiers. ഇന്ന് കണ്ണൂരിലെ ഏറ്റവും ഒരു അറിയപ്പെടുന്ന ഒരു സൈനിക കൂട്ടായ്മയാണ്. അതിൻ്റെ ഒരു ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. നിങ്ങൾ ഇത്രയും ഊഷ്മളമായ ഒരു സ്വീകരണം ഈ മയ്യിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്. അതിൽ ടീം കണ്ണൂർ സോൾജേഴ്സ് ഇത്രയും നല്ല ഒരു സ്വീകരണം ഒരുക്കിയതിൽ വളരെ വളരെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഉപഹാരം നൽകിയതിലും ഇത് എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ നെഞ്ചിനോട് ചേർത്ത് വെച്ച് ഞാൻ ഇതിനെ എന്നും ഓർമ്മിക്കുമെന്ന് നിങ്ങളെ എല്ലാവരെയും ഞാൻ അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള ടീം കണ്ണൂർ സോൾജേഴ്സിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ കൂടെ ഉണ്ടാകും. എനിക്കും അങ്ങനെയുള്ളൊരു അവസരം ഇപ്പോൾ ഒത്തുവന്നിരിക്കുകയാണ്. Thank you, thank you very much.
എന്നും ജ്വലിക്കുന്ന സൈനിക സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഓരോ സൈനികനും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും സഹപാഠികളും നാട്ടുകാരും വീട്ടുകാരും ചേർന്നൊരുക്കുന്ന ഇത്തരം യാത്രയയപ്പുകൾ അവർക്കൊരു മുതൽക്കൂട്ടാണ് എന്നതുപോലെ തന്നെ സൈനിക സേവനത്തിലേക്ക് കടന്നുവരുന്ന പുതിയ തലമുറക്ക് ഒരു പ്രചോദനം കൂടിയാണ് ഇത്തരം യാത്രയയപ്പുകൾ എന്ന ഓർമ്മപ്പെടുത്തലോടെ തുടർന്ന് അങ്ങോട്ടേക്കുള്ള ഭാഗങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
TKSK! Sunil Sahab Ke! TKSK! TKSK! Sunil Sahab Ke!